പ്രതിഷേധം, പ്രതിഷേധം, കർഷക മക്കളുടെ പ്രതിഷേധം.
വന്യമൃഗ ആക്രമണത്തിനെതിരെ പ്രതിഷേധം പുകയുന്ന Wayanad പുൽപ്പള്ളിയിൽ ഇന്നും നാളെയും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. പുൽപ്പള്ളിയിൽ വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ പ്രതിഷേധവും സംഘർഷത്തിൽ കലാശിച്ചു. പ്രദേശത്ത് നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. ഇതോടെ പ്രതിഷേധം അക്രമാസക്തമായി. മുദ്രാവാക്യം വിളികളുമായി തുടങ്ങിയ പ്രതിഷേധം പിന്നീട് അക്രമത്തിലേക്ക് വഴിമാറുകയായിരുന്നു. പ്രതിഷേധക്കാർ പോലീസിനു നേരെയും കല്ലും കസേരയും എറിഞ്ഞു. പ്രതിഷേധം തണുപ്പിക്കാനും ചർച്ചയ്ക്കുമെത്തിയ എം എൽ എമാർക്കെതിരെ കുപ്പിയേറുമുണ്ടായി. ഇതിനു പിന്നാലെ അക്രമാസക്തമായ ജനക്കൂട്ടത്തെ ശാന്തരാക്കാൻ പോലീസ് ലാത്തി വീശി. നഗരത്തിലാകെ ഹർത്താൽ ദിനത്തിൽ ജനം ഗോ ബാക്ക് വിളികളുമായി പ്രതിഷേധിക്കുകയാണ്. സ്ത്രീകളും പ്രതിഷേധ രംഗത്തുണ്ട്. നിലവിൽ ആവശ്യത്തിന് വനിതാ പോലീസിന്റെ കുറവ് സ്ഥലത്തുണ്ട്. നേരത്തെ ഹർത്താൽ ദിനത്തിൽ കൂട്ടം ചേർന്നെത്തിയ ജനങ്ങൾ വനം വകുപ്പിന്റെ വാഹനം തടഞ്ഞിരുന്നു. ജീപ്പിന്റെ കാറ്റഴിച്ചു വിടുകയും റൂഫ് വലിച്ചു കീറുകയും ചെയ്യുകയുണ്ടായി. ജീപ്പിന് മുകളിൽ റീത്ത് വെച്ചും അവർ പ്രതിഷേധിച്ചു. ഇതിനു പുറമെ കോണിച്ചിറയിൽ നിന്ന് കണ്ടെത്തിയ പാതി ഭക്ഷിച്ച നിലയിലുള്ള പശുവിന്റെ ജഡവും പ്രതിഷേധക്കാർ ജീപ്പിന് മുകളിൽ കെട്ടിവെച്ചു. വനം വകുപ്പ് ജീവനക്കാർക്കെതിരെയും പോലീസിനുമെതിരെയാണ് ജില്ലയിൽ ജനരോഷം ആളിക്കത്തുന്നത്. പ്രതിഷേധം അക്രമത്തിലേക്ക് വഴിമാറുന്ന കാഴ്ചയാണ് പുൽപ്പള്ളി സാക്ഷ്യം വഹിക്കുന്നത്. അതേസമയം Wayanad ടിൽ സമരത്തിന്റെ പേരിൽ നടക്കുന്ന അക്രമ സംഭവങ്ങളെ വിമർശിച്ചുകൊണ്ട് വനമന്ത്രി എ കെ ശശീന്ദ്രൻ രംഗത്ത് വന്നു. അക്രമാസക്തമായ സമരം സ്വാഭാവിക പ്രതിഷേധമല്ലെന്നാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞത്. ഇന്നത്തെ ഹർത്താലിനെ എല്ലാവരും പിന്തുണയ്ക്കുന്നുണ്ട്. അവരുടെ ആവശ്യം ന്യായവുമാണ്. എന്നാൽ അക്രമസമരം സ്വാഭാവികമല്ലെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. പ്രതിഷേധം അക്രമത്തിലേക്ക് നീങ്ങാതെ സമര നേതൃത്വം ശ്രദ്ധിക്കണം. സംഘർഷമുണ്ടാക്കി യഥാർത്ഥ പ്രശ്നം മാറിപ്പോകുന്ന സാഹചര്യം സൃഷ്ടിക്കരുതെന്നും ശശീന്ദ്രൻ മുന്നറിയിപ്പ് നൽകി. ജനങ്ങൾ സർക്കാരുമായി സഹകരിക്കണം, അല്ലാത്ത ഒരു പ്രശ്നപരിഹാരം സാധ്യമല്ലെന്നും വനമന്ത്രി തന്റെ നിലപാട് വ്യക്തമാക്കി. രാജി ആവശ്യം രാഷ്ട്രീയ പ്രേരിതമാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. സമരത്തെ രാഷ്ട്രീയ ആവശ്യങ്ങളിലേക്ക് തിരിച്ചുവിട്ടാൽ കർഷക പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കില്ല. ചികിത്സാ വീഴ്ചയെക്കുറിച്ച് ബന്ധുക്കളുടെ പരാതി പരിശോധിക്കുമെന്നും മന്ത്രി അറിയിച്ചു. പ്രശ്നപരിഹാരത്തിനായി മൂന്ന് മന്ത്രിമാർ Wayanad ടിലേക്ക് പോകും. ഇവിടെ ദീർഘഹ്രസ്വകാല പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.